Bv380 കോഴികൾ ഡേ ഓൾഡിനെ നമ്മൾ എടുക്കുകയാണെങ്കിൽ കുറച്ച് റിസ്ക്കുള്ള പണിയാണ്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ബ്രൂഡിങ്ങിന് ശേഷമാണ് റിസ്ക് വരുന്നത്. അതായത് ഒരു 18-ാമത്തെ ദിവസം മുതൽ ഒരു 23-ാമത്തെ ദിവസത്തിനുള്ളിൽ തന്നെ ഒരു അസുഖം വരും, coccidiosis, രക്താതിസാരം എന്നൊക്കെയാണ് പറയുന്നത്. അത് ചിലപ്പോൾ വരാം, ചിലപ്പോൾ വരാതിരിക്കാം. ഒരു തവണ വന്നു കഴിഞ്ഞാൽ പിന്നീട് എപ്പോൾ വേണമെങ്കിലും വരാം. പിന്നീട് നമ്മൾ ഏത് ബാച്ചിന് ഇട്ടാലും 90% വന്നിരിക്കാം. അങ്ങനെയുള്ളൊരു അസുഖമാണ് coccidiosis, രക്താതിസാരം എന്ന് പറയും. അപ്പോൾ ആ അസുഖത്തിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ് supercox. Supercox എന്നാണ് ഇതിൻ്റെ പേര്. 580 രൂപ അടുപ്പിച്ച് വരും. 614 കിടക്കുന്നത്. ഇപ്പോൾ വില കൂടിയതാണ് ഇതിന്. അപ്പോൾ ഈ അസുഖം വന്നാലും ഇല്ലെങ്കിലും നമ്മളൊരു 18-ാമത്തെ ദിവസം, 18, 19, 20, 3 ദിവസം അടുപ്പിച്ച് ഈ മരുന്ന് കൊടുക്കണം. അതിനുശേഷം ഒരു 40, 41, 42 അങ്ങനെ 2 പ്രാവശ്യമായിട്ട് കൊടുത്തിരിക്കണം. വന്ന ശേഷം കൊടുക്കാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് കോഴികൾ ഇങ്ങനെ ചത്തുകൊണ്ടിരിക്കും. കാരണം ഇതറിയാൻ മേത്തവരാണെങ്കിൽ ഇതെങ്ങനെ ചാകുന്ന